സുഹൃത്തുക്കളെ, ഞാനിന്ന് വരുന്നത് നമ്മുടെ കയ്യിൽ നല്ല തെങ്ങിന്റെ തൈയുണ്ട്. ഇതാണ് പേര. അതായത് ഇപ്പോഴൊക്കെ എല്ലാ വീടുകളിലും ഒരു പേരയെങ്കിലും ഇല്ലാത്ത വീടുകളില്ല. ഇതേ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഒരു സാധനം വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചക്ക അങ്ങ് വെക്കുക. ഒറ്റ അമക്കമക്കി കഴിഞ്ഞാൽ ചക്കതാവും. അതുപോലെ ഇതുണ്ടോ നമ്മുടെ കയ്യിൽ, ഇതെത്ര വർഷം ഇരുന്നാലും വലിച്ചെറിഞ്ഞാലും പോകാത്ത ഒരു ചട്ടിയാണ്. ഇതാണ് ഞാൻ ഈ ജോഷ് അൾട്ര ചാണകത്തിൽ മിക്സ് ചെയ്തിട്ട് ജോഷ് അൾട്ര ഇട്ടതാണ് ഈ പ്ലാന്തേക്കെല്ലാം. ഹായ് സുഹൃത്തുക്കളെ, ഇത് നിങ്ങളിൽ പഴയകാല ആൾക്കാർക്ക്, പ്രത്യേകിച്ച് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാകും. ഇതിന്റെ പേരാണ് മരവാഴ. ഇത് ചന്ദനത്തൈയാണ്, ചന്ദനത്തൈ. നമ്മളിൽ ഒരു ഭൂരിപക്ഷം ആൾക്കാർക്കും ഷുഗർ അല്ലെങ്കിൽ ക്രിയാറ്റിൻ എന്നുള്ള അസുഖങ്ങളൊക്കെ ഇല്ലാത്തൊരു കുറവാണ്. അതിനേറ്റവും ഉത്തമമായ ഒരു മരുന്നാണ് ചൊരയ്ക്ക. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കുക, ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.